പ്രിയപ്പെട്ടവരെ, നമ്മളിന്ന് പ്രത്യേകമായിട്ട് മാതാവിനെക്കുറിച്ച് കൂടുതലായിട്ട് ചിന്തിക്കുകയും ധ്യാനിക്കുകയൊക്കെ ചെയ്യുകയാണ്. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ മാതാവിൻ്റെ മാധ്യസ്ഥം വളരെ വലുതാണ്. നമുക്കെല്ലാവർക്കും അറിയാം, മാതാവിൻ്റെ നമ്മളെല്ലാവരും ജനിക്കുമ്പോൾ തന്നെ അമ്മ എന്ന വാക്ക് ഉച്ചരിച്ചുകൊണ്ട് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വാക്കാണത്. പല കവികളും അമ്മയെക്കുറിച്ച് പല രീതിയിൽ നമ്മൾ എഴുതുന്നതും വായിക്കുന്നതും ചിത്രങ്ങളിലൂടെയൊക്കെ നമ്മൾ ഓരോരുത്തരും വരയ്ക്കുന്നതൊക്കെയായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. വളരെയധികം രചിക്കപ്പെട്ടിരിക്കുന്നതൊക്കെ അമ്മയെക്കുറിച്ചാണ്. പ്രിയപ്പെട്ടവരെ, നമുക്കെല്ലാവർക്കും സുപരിചിതയാണ് പരിശുദ്ധ കന്യകാമറിയം. നമുക്ക് ഇന്ന് ഞാൻ പ്രത്യേകമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നത് പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ മാധ്യസ്ഥത്തെക്കുറിച്ചാണ്. ഇന്ന് നമ്മൾ കുറച്ചു നേരം പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ മാധ്യസ്ഥത്തെക്കുറിച്ച്, സഹരക്ഷയായ പരിശുദ്ധ കന്യകാമറിയത്തെക്കുറിച്ച് നമ്മൾ കുറച്ചു നേരം നമ്മളൊന്ന് ധ്യാനിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഒരൊറ്റ വാക്കുകൊണ്ട്, ഇതാ കർത്താവിൻ്റെ ദാസി എന്ന ഒരൊറ്റ വാക്കുകൊണ്ട് പൂർണ്ണമായി ദൈവത്തിന് സമർപ്പിച്ച വ്യക്തിയാണ് പരിശുദ്ധ കന്യകാമറിയം. പ്രിയപ്പെട്ടവരെ, ദൈവം മുകളിലിരുന്ന് നോക്കുക, സ്വർഗത്തിലിരുന്നിട്ട് ആർക്കാണ് എൻ്റെ മകൻ്റെ അമ്മയാകാനുള്ള ആ ഭാഗ്യം? അങ്ങനെ നോക്കിയപ്പോൾ ദൈവം കണ്ടുപിടിച്ചു പരിശുദ്ധ കന്യകാമറിയം. ദേവാലയത്തിൽ എന്ന് ശുശ്രൂഷ ചെയ്തുകൊണ്ട് ആ ദേവാലയത്തിൽ ഈശോയോടൊപ്പം ദൈവത്തോടൊപ്പം ആയിരിക്കുന്ന പരിശുദ്ധ കന്യകാമറിയം. ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈശോയുടെ ജീവിതത്തിൻ്റെ ആരംഭം മുതൽ അവസാനം വരെ എപ്പോഴും കൂടെയുള്ള പരിശുദ്ധ കന്യകാമറിയം. ആ പരിശുദ്ധ കന്യകാമറിയം, സഹരക്ഷകയായ പരിശുദ്ധ കന്യകാമറിയം, നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്. മറിയത്തിലൂടെ ഈശോയിലേക്ക് ഒരു ആപ്തവാക്യമാണ്, അമ്മയിലൂടെ മകനിലേക്ക്. നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ഏറ്റവും എളുപ്പം മാതാവ് വഴി ഈശോയിലേക്കുള്ള ഒരു യാത്രയാണ്. സ്വർഗത്തിലേക്കുള്ള ഏറ്റവും എളുപ്പമുള്ള ഗോവണി അത് പരിശുദ്ധ കന്യകാമറിയാണ്. നമ്മളെല്ലാവരും പലരും മാതൃഭക്തരാണ്. മാതാവിനെ കുറിച്ച് നമുക്ക് ധാരാളമായിട്ട് അറിയാം. മാതാവിൻ്റെ ജനനം തൊട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. ജോവാക്യം അന്ന ദമ്പതിമാരുടെ മകളായിട്ട് ജനിച്ചതും വാർദ്ധക്യത്തിൽ അവർ ജനിച്ചപ്പോൾ അവിടെ നിന്നുണ്ടായ ബുദ്ധിമുട്ടുകളും അതുപോലെ പരിശുദ്ധ കന്യകാമറിയത്തെ ദേവാലയത്തിൽ സമർപ്പിച്ചതും അങ്ങനെ എല്ലാ കാര്യങ്ങളും നമുക്ക് അറിയാവുന്നതാണ്. മാതാവ് നമുക്ക് അത്ര വലിയ പുത്തിരിയുള്ള കാര്യമൊന്നുമല്ല, കാരണം നമ്മളെല്ലാം അറിയുന്നതാണ്. പക്ഷേ ആ മാതാവിനെ കുറിച്ച് ചെറിയ 2-3 കാര്യങ്ങൾ പറയാൻ മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. സഹരക്ഷയായ പരിശുദ്ധ കന്യകാമറിയം എപ്പോഴും നമുക്ക് മാധ്യസ്ഥം വഹിക്കുന്ന, നമ്മളുടെ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളുടെയും പ്രശ്നങ്ങളുടെയും സമയത്ത് നമ്മളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു അമ്മ. ആ അമ്മയെക്കുറിച്ച് പറയാനാണ് ഞാൻ കൂടുതൽ ആഗ്രഹിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ മാതാവിനോടുള്ള ഭക്തി നമുക്ക് എല്ലാവർക്കും ഉള്ളതാണ്. അതുപോലെ തന്നെ മാതാവിൻ്റെ പലതരത്തിലുള്ള അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടന്നിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിൽ നടന്ന ഒരു ചെറിയ അത്ഭുതത്തെക്കുറിച്ച് പറയാൻ വേണ്ടി മാത്രം ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, മാതാവ് സഹരക്ഷയായ നമുക്കെല്ലാവർക്കും മാധ്യസ്ഥം വഹിക്കുന്ന അമ്മ. ഇന്നത്തെ സുവിശേഷത്തിൽ കാണുന്നുണ്ട് കാനായിലെ കല്യാണ വിരുന്നിൻ്റെ ഒരു രംഗം. അവരാരും പറഞ്ഞിട്ടൊന്നല്ല പരിശുദ്ധ കന്യകാമറിയം അവരുടെ ആ ജീവിതത്തിൽ ആ കല്യാണത്തിൽ ഇടപെടുന്നത്.
മാതാവിൻ്റെ ഒരൊറ്റ വാക്കുകൊണ്ട് അവർക്ക് വീഞ്ഞില്ല, അവരെ സഹായിക്കണം. മാതാവിൻ്റെ ഒരൊറ്റ വാക്കുകൊണ്ട് ഈശോ അവിടെ വലിയൊരു അത്ഭുതം നടത്തുക. അതിൽ കൃത്യമായിട്ട് കാണുന്നുണ്ട്, മേൽത്തരം വീഞ്ഞാണ് ഈശോ കൊടുക്കുന്നത്. അവരവിടെ ആദ്യമേ സപ്ലൈ ചെയ്ത ആ വീഞ്ഞിനേക്കാളും നല്ല വീഞ്ഞ്. മാതാവിനോട് നമ്മൾ മാധ്യസ്ഥ അപേക്ഷിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലും സ്നേഹമെന്ന വീഞ്ഞ്, ആ മേൽത്തരം വീഞ്ഞ് ഈശോ നമ്മുടെ ഹൃദയത്തിലേക്ക്, നമ്മുടെ ജീവിതത്തിലേക്ക്, നമ്മുടെ കുടുംബത്തിലേക്ക് ഒഴുക്കും എന്നതിന് ഏറ്റവും പ്രത്യേകമായിട്ടുള്ള ഉദാഹരണമാണ് ഇന്നത്തെ ഈ സുവിശേഷം, കാനായിലെ കല്യാണം. പ്രിയപ്പെട്ടവരെ, ഞാൻ ആലോചിക്കുകയായിരുന്നു. എൻ്റെ 10ാം ക്ലാസ് കഴിഞ്ഞ് പഠനമൊക്കെ കഴിഞ്ഞ് ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാനൊരു സ്കൂളിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. വർക്ക് ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മാതാവിനെ, ഒരു മാതൃഭക്തൻ തന്നെയാണ്. പലപ്പോഴും ഞാൻ വിചാരിക്കാറുണ്ട്, ഞാനിങ്ങനെ ദേവാലയത്തിലൊക്കെ പോയിട്ട് പ്രാർത്ഥിക്കുമ്പോൾ ഏറ്റവും ആദ്യം ഞാൻ പോയി പ്രാർത്ഥിക്കുക മാതാവിൻ്റെ അടുത്താണ്. പെട്ടെന്ന് മണിയടിച്ച ഏറ്റവും എളുപ്പം കിട്ടാവുന്ന മണിയടി മാതാവിൻ്റെ അടുത്താണ്. എൻ്റെ വീട്ടിലാണെങ്കിലും അമ്മയോടാണ് ഞാൻ കൂടുതലായിട്ട് അറ്റാച്ച്ഡ് ആയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അമ്മ പരിശുദ്ധ കന്യകാമറിയത്തോട് ഞാൻ അവിടെ പ്രത്യേകമായിട്ട് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. അത് പ്രാർത്ഥിക്കാൻ വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. മാതാവ് ജനിച്ച ദിവസം സെപ്റ്റംബർ 8, അത് തന്നെയാണ് എൻ്റെ ജനനത്തിരുന്നാളും. അപ്പം അതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് മാതാവിനോടുള്ളൊരു ഭക്തി ഉള്ളിൽ കൂടുതലായിട്ട് എൻ്റെ ഉള്ളിലുണ്ട്. അതുകൊണ്ട് ഏത് ദേവാലയത്തിലൊക്കെ പോകുമ്പോഴും ഞാൻ ആദ്യം മാതാവിൻ്റെ ആ തിരുസ്വരൂപത്തിൻ്റെ അടുത്ത് പോയി പ്രാർത്ഥിക്കും. അപ്പം ഞാൻ ചില നേരത്ത് വിചാരിക്കാറുണ്ട്, അപ്പുറത്ത് ഈശോ എന്നൊക്കെ ഉണ്ട്, അപ്പോൾ ഇനി ഇവിടെ പ്രാർത്ഥിച്ചാൽ ശരിയാവോ? ചിലർ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, ഈ ഒരു അമ്മച്ചി ഗീവർഗീസ് പുണ്യാളൻ്റെ രൂപത്തിൻ്റെ അടുത്തുനിന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ട് ഗീവർഗീസ് പുണ്യാളനെയും തൊട്ടുമുത്തി, കുതിരേനെയും തൊട്ടുമുത്തി, പാമ്പിനെയും തൊട്ടുമുത്തി. ഇനിയിപ്പോൾ എവിടെ നിന്നാണെന്ന് അത്ഭുതം വരണമെന്നറിയില്ലല്ലോ. ഇനി അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവണ്ട. അതുപോലെ ഞാൻ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ പുറത്തേക്ക് ഇങ്ങനെ ഇടക്കണ്ടിട്ട് നോക്കും, കർത്താവ് നോക്കണില്ലേ, കർത്താവെ ശരിയാക്കി തന്നോളോ, അമ്മ പറഞ്ഞ് ഈശോയിൽ നിന്ന് എനിക്ക് ഈ കാര്യങ്ങളൊക്കെ ചെയ്തു തരണം, അതാണ് ആഗ്രഹം. പക്ഷേ മാതാവിനോട് ചോദിക്കാനാണ് കൂടുതൽ ഇഷ്ടം. ഈ മാതാവിനോടുള്ള ആ മാധ്യസ്ഥത്തിൽ ഞാനങ്ങനെ പ്രാർത്ഥിച്ചു. കുറച്ച് നാളുകൾക്ക് ഒരു 8 കൊല്ലം ഞാൻ സ്കൂളിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അത് കഴിഞ്ഞപ്പോൾ എന്താണാവോ എനിക്ക് 10ാം ക്ലാസ് തുടങ്ങി ഒരു അച്ഛനാവണമെന്നൊരു ആഗ്രഹം അത് എൻ്റെ ഉള്ളിൽ ഇങ്ങനെ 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 ഒരു ത്വരയായി അതിങ്ങനെ കടന്നു വന്നുകൊണ്ടിരിക്കുക. പക്ഷെ പോരാൻ, സെമിനാരിയിലേക്ക് പോകാൻ ഒരു വഴിയുമില്ല. അങ്ങനെ ഇരിക്കലെ പെട്ടെന്ന് ഞാൻ ആലോചിച്ചു, മാതാവിനോട് ഞാൻ കുറേ വട്ടം മാധ്യസ്ഥ അപേക്ഷിച്ച് പ്രാർത്ഥിച്ചൊക്കെയാണ്, എന്നിട്ട് എന്താ ഈ കാര്യമൊന്നും ശരിയാവാത്തതെന്ന്. എന്നിട്ടൊരു സമയത്ത് 2012 ഞാൻ സെമിനാരിലേക്ക് വരാനുള്ള കുറേ സാഹചര്യങ്ങളൊക്കെ സെറ്റായി വന്നു. അപ്പോൾ അതൊക്കെ എനിക്ക് തോന്നുന്നു മാതാവിനോടുള്ള മാധ്യസ്ഥത്തിൻ്റെ ബേസിലാണ് അതൊക്കെ ശരിയായി തന്നത്. എൻ്റെ ഉള്ളിലെ സെമിനാരിയിലേക്ക് പോകാനുള്ള കുറേ ഒരു ആഗ്രഹം പെട്ടെന്നായിട്ട് എനിക്ക് കയറാനുള്ളൊരു ചാൻസൊക്കെ മാതാവ് ഒരുക്കി തന്നു.
അങ്ങനെ സെമിനാരിയിലേക്ക് പോകാൻ ആഗ്രഹിച്ച് നിൽക്കുമ്പോൾ എൻ്റെ കൂട്ടുകാരൊക്കെ എന്നോട് പറഞ്ഞു, പലരും പറഞ്ഞു, വിന്നിയെ നിനക്ക് ശരിക്കും പ്രാന്താണ്. കാരണം നല്ലൊരു ജോലി ഉണ്ടായിരുന്നത് ഉപേക്ഷിച്ച്, അധ്യാപകനായിട്ടുള്ളൊരു നല്ല ജോലി ഉപേക്ഷിച്ച് നീ സെമിനാരിയിലേക്ക് പോവുകയാണെങ്കിൽ അത് ഇതിനേക്കാളും വലിയൊരു മണ്ടത്തരമില്ല. കാരണം നന്നായി കല്യാണമൊക്കെ കഴിച്ച് നല്ല സുന്ദര കുട്ടപ്പനായിട്ട് നല്ലൊരു കുടുംബജീവിതമൊക്കെ നയിക്കേണ്ടതിന് പകരം സെമിനാരിയിൽ പോയിട്ട് എന്താക്കാനാ, അതും കപ്പൂച്ചനിലേക്ക്. പല ആളുകളും എന്നെ ഉപദേശിച്ചു, നല്ലത് മോനെ രൂപതയാടാ, അല്ലാതെ കപ്പൂച്ചനിലേക്കൊന്നും പോകണ്ട, അത് കുറച്ച് കട്ടിയുള്ള കാര്യമാണ്, പോയാൽ അവിടെ പോയിട്ട് വെള്ളം കുടിക്കുന്നുള്ളൂ, വേറെ കാര്യമൊന്നുമില്ല, തിരിച്ചു പോരാം. എൻ്റെ ബന്ധത്തിലുള്ള ചില അച്ഛന്മാരെന്നെ അവരെന്നോട് പറഞ്ഞു, പിന്നെ ശ്രദ്ധിച്ചോളോ, കാരണം ഇനി പോയി കഴിഞ്ഞാൽ ഒരു സെക്കൻഡ് മാരേജിന് പോലുള്ള ഓപ്ഷൻ ബാലൻസ് ഇല്ല, നമ്മൾ പോയി തിരിച്ചു വരികയാണെങ്കിൽ രണ്ടാം കെട്ട് പോലും കിട്ടില്ല എന്ന് അത്രേ പറഞ്ഞുള്ളൂ. അതുകൊണ്ട് തന്നെ പോകുമ്പോൾ ശ്രദ്ധിച്ച് കാല് കയറ്റി വെച്ചോളൂ എന്ന്. അപ്പോൾ ഇത്രമാത്രം റിസ്ക് ആയിട്ട് ജോലിയുള്ളത് കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം, കറവ് പശുവിനെ ആരും കൊല്ലാറില്ല. ആ കറവ് പശുവാണ് ഞാൻ അവിടെ വീട്ടിലായിരുന്നത്. അപ്പോൾ ആ പശുവായ എന്നെ കളയാൻ അവർക്കും ആഗ്രഹമില്ല, എനിക്കാണെങ്കിൽ പോകാൻ ആഗ്രഹമുണ്ട് താനും. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ അവിടെ നിന്ന് സെമിനാരിയിലേക്ക് വരുമ്പോൾ എനിക്കറിയാം എൻ്റെ പിറകിൽ ഞങ്ങളുടെ കുടുംബത്തിലേക്ക് സാമ്പത്തികമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് കടന്നു വരുന്നുണ്ട്. രണ്ടാമതായിട്ട് ഞാനിനി കടന്നു കഴിഞ്ഞാൽ എൻ്റെ കാല് വയ്ക്കുന്ന ഓരോ സ്റ്റെപ്പ് ഞാൻ വെച്ച് വെച്ച് പോകുമ്പോഴും ഇനി തിരിച്ചു വരാനുള്ള സാധ്യത, ഇനി ഞാൻ തിരിച്ചു വന്നാൽ എന്തായി തീരും, വീട്ടിലത്തെ കേസ് എന്താവും, കല്യാണം കഴിക്കാൻ പറ്റുമോ, ഇങ്ങനെ പലതരത്തിലുള്ള ചിന്തകളോട് തല മുഴുവൻ ഇങ്ങനെ ടെൻഷൻ അടിച്ച് ആകെ ഇങ്ങനെ എന്താ പറയുക ഒരു രീതിയിൽ ഞാൻ നടക്കുക. അപ്പോൾ ഞാനൊരു കോൺവെൻറ്റ് സ്കൂളിലാണ് വർക്ക് ചെയ്തു വന്നിരുന്നത്. അവിടുത്തെ സിസ്റ്ററായിട്ടുള്ള അംബ്രോസ് എന്ന് പറഞ്ഞ സിസ്റ്റർ HM, ആ സിസ്റ്ററാണ് എന്നോട് കപ്പൂച്ചിൻ സഭ ഓപ്റ്റ് ചെയ്തിട്ട് അതാ നല്ലതെന്ന് പറഞ്ഞത്. ആ സിസ്റ്റർ എന്നോട് പറഞ്ഞു, പിന്നെ എന്താ നിൻ്റെ മുഖം ഇതുപോലെ ഇരിക്കണേന്ന്. ഒരു നല്ല ഭംഗിയൊക്കെ ഉണ്ടായിരുന്ന മുഖമായിരുന്നു. ആ സമയത്തൊക്കെ ഏതാണ്ട് ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് ഞാൻ വളരെ വണ്ണം കുറഞ്ഞു പോയി. അത് ടെൻഷൻ മാറിയപ്പോൾ ഇപ്പോൾ ഇതുപോലെയായി എന്ന് മാത്രം. ഇപ്പോൾ വൊക്കേഷനൊക്കെ പോകാനാണെങ്കിൽ ഏറ്റവും എളുപ്പമുള്ളതും കൊണ്ടുപോകാൻ ആളുകൾക്കൊക്കെ കുഴപ്പമില്ല, കപ്പൂച്ചിൻ സഭ എന്ന് കാണിക്കാൻ പറ്റിയ ഒരു ഐക്കണാണ്. കാരണം എവിടെ പോയാലും കുഴപ്പമില്ല, കപ്പൂച്ചിൻ സഭയിൽ ദാരിദ്ര്യം വലിയ കുഴപ്പമില്ല എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റിയ ഒരു രൂപമാണ് ഇപ്പോൾ എനിക്ക് തന്നിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഞാൻ സെമിനാരിയിലേക്ക് പോകാൻ ഒരുങ്ങുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് പലപ്പോഴും ആകെ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളൊക്കെ കടന്നു വരുമ്പോൾ എനിക്ക് ആകെ ഉണ്ടായിരുന്നൊരു ആശ്രയം എൻ്റെ കയ്യിലുണ്ടായിരുന്ന ജപമാലയാണ്. ജപമാല നമ്മൾ കയ്യിലെടുക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ മാതാവിനെയാണ് കൂട്ടുപിടിക്കുന്നത്. ഈ ജപമാല അല്ലാട്ടാ, അന്ന് വേറെ ജപമാലയായിരുന്നു. ഈ ജപമാല നമ്മുടെ ഇതിൻ്റെ ബാക്കിൽ FOJയിലെ മക്കൾ കൊന്ത ചൊല്ലി കെട്ടിയതാ. അപ്പോൾ അതൊരു കനത്തുള്ളൊരു കൊന്തയായി കാരണം കൊണ്ട് ഞാൻ കൂടെ പിടിച്ചു എന്നുള്ളൂ. പ്രിയപ്പെട്ടവരെ, ജപമാല കൈകളിൽ നമ്മൾ ചേർത്ത് പിടിച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ മാതാവിൻ്റെ കരം തന്നെയാണ് നമ്മൾ കൈകളിൽ പിടിച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. മാതാവിൻ്റെ കരം തന്നെയാണ് നമ്മൾ പിടിച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, മാതാവിൻ്റെ ആ മാധ്യസ്ഥം അത് വളരെ വലുതാണ്.
എനിക്ക് പലപ്പോഴും ഒരു പാട്ടുണ്ട്, ആ പാട്ട് പാടാൻ എനിക്ക് ഭയങ്കര വിഷമമാണ്. എൻ്റെ ജീവിതത്തിൽ എനിക്കത് ഇഷ്ടമില്ലാത്തൊരു പാട്ടാണ്, നമുക്കെല്ലാവർക്കും അറിയുന്ന പാട്ടാണ്, എന്നമ്മയെ ഓർക്കുമ്പോൾ എന്നുള്ളത്. അത് ഞാൻ പാടുന്നില്ല, പാടി കഴിഞ്ഞാൽ ചിലപ്പോൾ കരയും. എത്ര സന്തോഷമുള്ള നേരത്താണെങ്കിലും അതിലത്തെ ഓരോ വരികളും നമ്മൾ കൃത്യമായിട്ട് നമ്മളൊന്ന് കേട്ട് അല്ലെങ്കിൽ അതനുസരിച്ച് നമ്മൾ പാടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കണ്ണ് നിറയും. ചിലപ്പോൾ കരഞ്ഞൊന്നും വരും, പേടിക്കണ്ട, അത് ആ പാട്ടിൻ്റെ പ്രത്യേകത കൊണ്ടാണ്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ കന്യകാമറിയം നമ്മുടെ ജീവിതത്തിലേക്ക് അത്ഭുതങ്ങൾ കൊണ്ടുവരുമ്പോൾ, പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ മാധ്യസ്ഥം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ ഈശോയുടെ മക്കളായി മാറുകയാണ്, ഈശോയ്ക്ക് വേണ്ടി സാക്ഷികളായി മാറുകയാണ്. കാരണം പരിശുദ്ധ കന്യകാമറിയം സഹരക്ഷകയാണ്. പരിശുദ്ധ കന്യകാമറിയം നമുക്ക് എല്ലാവർക്കും വേണ്ടി മാധ്യസ്ഥം നൽകുന്ന ഒരു അമ്മയാണ്. ഈശോ നമുക്ക് നൽകിയ ആ അമ്മയുടെ കൂട്ടുപിടിച്ച്, ആ അമ്മയുടെ കൈകൾ പിടിച്ച് സ്വർഗത്തിലേക്കുള്ള യാത്ര നമുക്ക് നടത്താം. ഈ കാനായിലെ കല്യാണ വേളയിൽ ഈശോയുടെ അമ്മ പറയുന്നത് പോലെ അവർക്ക് വീഞ്ഞില്ല. നമുക്കും പ്രാർത്ഥിക്കാം പരിശുദ്ധ കന്യകാമറിയത്തോട്, അമ്മേ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിലും വീഞ്ഞാകുന്ന ആ സ്നേഹം നഷ്ടപ്പെടുമ്പോൾ, കുടുംബത്തിലെ സ്നേഹം നഷ്ടപ്പെട്ടു പോകുമ്പോൾ, ബന്ധങ്ങളിലെ വിള്ളലുണ്ടാകുമ്പോൾ, ഭാര്യ ഭർത്ത ബന്ധങ്ങളിലൊക്കെ നമ്മൾ ജീവിതത്തിൽ നിന്ന് അകന്നു പോകുമ്പോൾ, അതുപോലെ കുടുംബങ്ങളിൽ നിരാശയും അങ്ങനെ ഡിവോഴ്സിൻ്റെ ഒക്കെ വക്കിലെത്തിച്ചേരുമ്പോൾ നമുക്ക് പരിശുദ്ധ കന്യകാമറിയത്തിന്റെ മാധ്യസ്ഥ അപേക്ഷിച്ച് പ്രാർത്ഥിക്കാം. കാരണം കുടുംബത്തെ തിരുക്കുടുംബമാക്കി മാറ്റാൻ വേണ്ടി അത്രമേൽ അധ്വാനിച്ച, അതിനുവേണ്ടി യത്നിച്ച അമ്മയാണ് പരിശുദ്ധ കന്യകാമറിയം. പ്രിയപ്പെട്ടവരെ, നമുക്കൊരു നിമിഷം ഒന്ന് കണ്ണുകൾ അടയ്ക്കാം. നമ്മുടെ ജീവിതത്തിലും അമ്മയോടുള്ള മാധ്യസ്ഥം വളരെ വലുതാണ്. നമുക്ക് വേണ്ടിയും അമ്മ സഹരക്ഷകയായിട്ട് ഈശോയോടൊപ്പം ചേർന്ന് നമ്മളെയും സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ അമ്മ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. നമ്മളെല്ലാവരെയും പരിശുദ്ധ കന്യകാമറിയം വളരെയധികം സ്നേഹിക്കുന്നുണ്ട്. കാരണം പരിശുദ്ധ കന്യകാമറിയം നമ്മുടെ അമ്മയാണ്. പല സ്ഥലങ്ങളിലും പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് കരഞ്ഞുകൊണ്ട് കണ്ണിൽ നിന്നും ചോര പുറത്തേക്ക് പുറപ്പെടുവിച്ചുകൊണ്ട് നമ്മുടെ മുൻപിലെ പരിശുദ്ധ കന്യകാമറിയം കരഞ്ഞുകൊണ്ട് നിൽക്കുന്നത്, മക്കളെ ഒന്ന് മാനസാന്തരപ്പെട്, ഈശോയിലേക്ക് കടന്നു വരാൻ എന്തേ ഇത്ര വൈകുന്നതെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് വേണ്ടിയിട്ട് അമ്മ മാധ്യസ്ഥം വഹിക്കുകയാണ്. നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. അമ്മേ മാതാവേ, ഞങ്ങളുടെ ജീവിതങ്ങൾ ഈ ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോകുമ്പോൾ, പാപത്തിൻ്റേതായിട്ടുള്ള തഴക്ക് ദോഷങ്ങളുടേതായിട്ടുള്ള കെട്ടുപാടുകളിലൂടെ ഞങ്ങൾ കടന്നു പോകുമ്പോൾ അമ്മ കൂട്ടായിരിക്കണമേ. കാൽവരിയിലെ ഈശോയുടെ കുരിശിൻ്റെ ചുവട്ടിൽ നിന്നുകൊണ്ട് ഈശോയെ ഉറ്റുനോക്കിക്കൊണ്ട് ആ വേദന മുഴുവൻ സഹിച്ച പരിശുദ്ധ കന്യകാമറിയം, ആ അമ്മയുടെ കൃപ നമ്മുടെ ജീവിതത്തിലേക്ക് നിറയാൻ നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. അമ്മേ, അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് ഞങ്ങൾ മുഴുവനായിട്ട് സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ അമ്മയുടെ കൃപ സമൃദ്ധമായി ചൊരിയണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ അമ്മയുടെ കൃപ സമൃദ്ധമായി അങ്ങ് ഒഴുക്കണമേ. അമ്മയുടെ മാധ്യസ്ഥം ഞങ്ങളുടെ ജീവിതത്തിൽ എന്നും ഒരു മുതൽക്കൂട്ടായി ഉണ്ടായിരിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവേശ്വര എന്നേക്കും.